ഹലോ, അപ്പോൾ നമ്മുടെ ഒരു വീട്ടിലെ ഉത്രാട ദിനത്തിലെ കാഴ്ചകളൊക്കെ അടങ്ങിയൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഉത്രാട ദിനത്തിന് എല്ലാം നല്ല തിരക്കൊക്കെ ഉള്ളൊരു ഉത്രാട പാച്ചിൽ തന്നെയായിരിക്കും. പക്ഷേ ഇപ്പോൾ നമുക്ക് ഓണത്തിനോട് പണ്ടത്തത്രയും ഒരു സ്പെഷ്യാലിറ്റി വരുന്നില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ദിവസേന ഡ്രസ്സ് എടുപ്പും എന്നും സദ്യയും പായസവും എല്ലാം ആയതുകൊണ്ട് തന്നെ പിന്നെ എല്ലാവരും ഒരു വീട്ടിൽ രണ്ടും മൂന്നും പേരൊക്കെ മാത്രമേ ഉള്ളൂ. പണ്ട് കൂട്ടുകുടുംബം, എല്ലാവരും കൂടെ ഒരുമിക്കുക, ഒരു ഡ്രസ്സ് എടുപ്പ്, ഒരുമിച്ചുള്ള സദ്യ, ഒത്തിരി മെമ്മറീസ് സത്യം പറഞ്ഞാൽ നമുക്ക് ഉണ്ട്. പക്ഷേ നമ്മുടെ തക്കുടുമോനോ അല്ലെങ്കിൽ അത് ആ ഒരു ജനറേഷനൊക്കെ ഒരുപാട് ഇങ്ങനത്തെ കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളൊക്കെ തിരുവോണത്തിന് നമ്മൾ അമ്മ വീട്ടിലായിരിക്കും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നുള്ള സദ്യ, കഥ പറച്ചിൽ, ബന്ധുവീടുകളെല്ലാം യാത്ര, അതൊക്കെ ഒരു പ്രത്യേക ഫീലാണ്. ഇപ്പം അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അതേ തക്കുടുവിൻ്റെ പണി കണ്ടോ? അപ്പം തക്കുടു ആനക്കുട്ടിയെ കുളിപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ക്ലീനിങ് എന്നുള്ളൊരു പ്രത്യേകത ഓണത്തിനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിച്ചന് സ്ട്രിക്റ്റാണ്, വീടെപ്പോഴും ക്ലീനായിട്ട് കിടക്കണം എന്നുള്ളത് കൊണ്ട് എല്ലാ ദിവസവും നമ്മുടെ വീട് തുടച്ച് വൃത്തിയാക്കി ഇടുന്നത് കൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊരു ക്ലീനിങ് എന്നുള്ളൊരു ഓണത്തിൻ്റെ ഒരു ക്ലീനിങ് എന്ന് പറഞ്ഞിട്ടില്ല. എന്നാലും ഗേറ്റും മതിലും ഒക്കെ ഒന്ന് കഴുകുക, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കിളികൾ അവിടെ ഉണ്ട് കേട്ടോ. കിളികൾ കൊണൂർ ഐറ്റംസാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ലവ് ബേഡ്സ് അല്ല, സൺ കൊണൂർ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട കിളികളാണ്. വളരെ നല്ല പെട്ടെന്ന് നമ്മളോട് ഇണങ്ങുന്നതാണ്, നമ്മളോട് ഇണങ്ങാറുണ്ട്. പക്ഷേ എടുത്തു വെച്ച് എപ്പോഴും താലോലിക്കാൻ പറ്റാത്തതുകൊണ്ട് കൂട്ടിൽ തന്നെ ഇട്ടേക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ വീടിനകത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങും ഇങ്ങുമൊക്കെ ചെറിയ ചെറിയ മാറാല, അങ്ങനെ പറയാനായിട്ടില്ല. കാരണം ജനലൊക്കെ നമ്മൾ തുറന്നിടുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു പൊടി അടിച്ച് കയറുക. പിന്നെ എപ്പോഴും വീടെപ്പോഴും പരിചരിച്ചിരിക്കണം ഈ ചെടികളുള്ളത് കൊണ്ട്. ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, പക്ഷേ ഉണങ്ങി ഉണങ്ങി പോവും. ഉണങ്ങും തോറും വീണ്ടും അടുത്തത് വാങ്ങി വെക്കും. ഇതാണ് പരിപാടി. അത് എനിക്ക് തോന്നുന്നു നമുക്ക് അതിൻ്റെ പരിചരണങ്ങൾ പ്രത്യേകമായിട്ട് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ചൂടോ എന്താ നമുക്കറിയില്ല. വീട് നിറച്ച് ചെടിയാണ്, മുകളിലാണെങ്കിലും ഇതേപോലെ ചെടികളാണ്. പക്ഷേ അത് കരിഞ്ഞ് കരിഞ്ഞ് പോകും തോറും വീണ്ടും അടുത്തത് വാങ്ങിച്ചു വെക്കും. ഇഷ്ടം പോലെ എനിക്ക് തോന്നുന്നു 1 ഇയറായി നമ്മൾ വീട്ടിലേക്ക് താമസമായെങ്കിലും എത്രോളം ചെടികൾ വാങ്ങിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പോൾ ഇത് ദേ നമ്മുടെ വീടിനുള്ളിലെ ഒരു എന്താ പറയുന്നത് വെള്ളച്ചാട്ടമാണ് കേട്ടോ. അതിങ്ങനെ പാറയിൽ കൂടെ ആ വെള്ളം വന്ന് അവിടെ വീഴും. ഇതിൽ നിറച്ച് മീനായിരുന്നു. അപ്പോൾ കുറേ മീനുകൾ കിടപ്പുണ്ട്, അല്ലാതെ നിറയെ മീനുണ്ടായിരുന്നു. അതെല്ലാം ചത്തുപോയി. ഇനി കുറച്ച് മീനുകൾ വാങ്ങിയിടണം.
മുകളിൽ നമ്മൾ വീഡിയോ എടുക്കുന്ന ഫ്ലോറിലെ അവിടെ ഇതേപോലെ വെള്ളച്ചാട്ടവും പാറയും കിളികളും ഒക്കെ ഇല്ലേ, അപ്പോൾ അവിടെയും കുറച്ച് മീനുകൾ ഇട്ടിരുന്നതായിരുന്നു. അപ്പം പൂച്ച വന്ന് അത് എടുക്കുന്നെന്നൊരു ഡൗട്ട് തോന്നി. അപ്പോൾ അങ്ങനെ നമ്മളത് എടുത്ത് മാറ്റിയതാണ്. അങ്ങനെ ദേ നമ്മൾ അടുക്കളയിൽ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ ഒരുങ്ങുവാണ്. അപ്പോൾ തക്കടൂന് എന്തായാലും ഇച്ചിരി നോൺ വെജ് വേണം. പക്ഷേ വലുതായിട്ട് കഴിച്ചില്ല കേട്ടോ നോൺ വെജ്. സദ്യ അവന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ദേ രണ്ടുപേരുടെ അനുചേട്ടനും തക്കുടവും കൂടെ മിലുക്കുട്ടീനെ കുളിപ്പിക്കുവാണ് കേട്ടോ. മിലുക്കുട്ടീനെ കുളിപ്പിച്ച് എത്ര കുളിപ്പിച്ചാലും അവൾ വീണ്ടും കൊണ്ടുവന്ന് ചെളി പുരട്ടി അവിടെ എല്ലാം നടക്കും. ഇവരെല്ലാം നമ്മളോട് ഇണങ്ങിയതാണ്. ഇതെല്ലാം നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ കൂടെ കളിച്ച് വീടിനുള്ളിൽ കളിച്ച് നടക്കുന്നതാണ്. പക്ഷേ എല്ലാ സമയവും നമുക്ക് എടുത്ത് വെച്ച് പരിചരിക്കാൻ പറ്റത്തില്ലല്ലോ, നമ്മളും ബിസി ആയിരിക്കും. അല്ലെങ്കിൽ ഇതെല്ലാം നമ്മളുമായിട്ട് നല്ല ഇണങ്ങിയതാണ്, കിളികളാണെങ്കിലും മുയലാണെങ്കിലും ഒക്കെ തന്നെ. അങ്ങനെ നമ്മുടെ സദ്യ ഒരു എനിക്ക് തോന്നുന്നു അവിയൽ അടുപ്പിലായിരിക്കുന്ന സമയത്തേക്കും സിവിച്ചൻ പെട്ടെന്ന് വന്നു കഴിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ അവിയൽ ഒഴിച്ചിട്ട് ബാക്കി എല്ലാം കൂടെ അടപ്രഥമനായിരുന്നു വെക്കാനായിട്ട്, അതും നമ്മൾ അടുപ്പിലായതേ ഉള്ളൂ. അപ്പോൾ ദേ ബാക്കിയെല്ലാം ഒരുക്കി നമ്മൾ സിവിച്ചൻ അങ്ങ് ഫുഡ് കൊടുക്കുവാണേ. തക്കടൂന് ഉത്രാടത്തിൻ്റെ അന്ന് സദ്യ വേണം എന്ന് മസ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സദ്യ ഒരുക്കി. അതിനുശേഷം നമ്മുടെ അവിയലും ഞണ്ട് റോസ്റ്റും ഇവിടെ റെഡിയായി. അതിനുശേഷമാണ് തക്കുടു മോന് ഫുഡ് കൊടുത്തത്. അപ്പം എല്ലാം ഒരു ഓണത്തിൻ്റെ എല്ലാ കറികളും ഒരു കറി പോലും നമ്മൾ മിസ് ചെയ്യാതെ എല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ തക്കുടു മോനും കഴിക്കുവാണ് കേട്ടോ. വീഡിയോ എടുക്കുന്ന അറിഞ്ഞപ്പോൾ ഗോഷ്ഠികൾ കാണിക്കുവാണേ. അങ്ങനെ നമ്മൾ നല്ലൊരു സദ്യ ഉത്രാട ദിനത്തിലങ്ങ് ഒരുക്കി നമ്മളങ്ങ് കഴിച്ചു. ഇതേണ്ട എൻ്റെ പപ്പടം തണുത്ത് പോയി കേട്ടോ. കാരണം പപ്പടം എടുത്ത് അവിടെ കുറേ നേരം വെച്ചിട്ട് ഇത് കണ്ട തണുത്ത് പോയി. ഇപ്പം കടുമാങ്ങയും എല്ലാം കൂടെ ചേർത്തിട്ട് ഞാൻ കഴിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ചുന്ദരി കുട്ടി ദേ സദ്യ തിന്നുന്ന കണ്ടോ, നമ്മുടെ മിലുക്കുട്ടി എല്ലാം കഴിച്ചോളും കേട്ടോ. നമ്മളകത്ത് കയറ്റി നമ്മൾ കഴിക്കുന്ന എല്ലാം കൊടുത്താലും കഴിച്ചോളും. അങ്ങനെ ദേ മിലുക്കുട്ടി സദ്യ കഴിക്കുവാണ്. അതിനോടൊപ്പം ക്യാരറ്റും കഴിക്കുന്നുണ്ട്. ഫുള്ള് ഞാൻ അന്നത്തെ റീലിൽ പറഞ്ഞതുപോലെ ഫുള്ള് കഴിച്ച് ഇലയും കഴിച്ചിട്ടാണ് നമ്മുടെ മിലുക്കുട്ടി അവിടെ നിന്ന് എഴുന്നേൽക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നമുക്ക് സമയം പോകാനും അതുപോലെ തന്നെ നമുക്ക് എന്താ പറയുന്നത് ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ് ചെടികളാണെങ്കിലും കിളികളാണെങ്കിലും മുയലാണെങ്കിലും ഒക്കെ തന്നെ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മുടെ വീടാണ് എപ്പോഴും നമ്മുടെ എന്താ പറയുന്നത്, നമ്മളെത്ര പിന്നെ ടൂറ് പോയാലും അല്ലെങ്കിൽ എവിടൊക്കെ പോയാലും നമുക്ക് വീട്ടിലെത്തുമ്പോൾ ഒരു പ്രത്യേക ആശ്വാസമല്ലേ. അതുപോലെ തന്നെയാണ് ഞങ്ങൾക്കും.